ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്കാണ് ഇപ്പോൾ കഥ എത്തി നിൽക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ അല്ലെങ്കിൽ ഒരുപാട് വേദനകളിലൂടെയാണ് ഇപ്പോൾ അലീന കടന്നു പോകുന്നത്. വൈജയന്തി ആണെന്നുണ്ടെങ്കിൽ തൊട്ടതിനും പിടിച്ചതിനും എല്ലാത്തിനും അലീനയെ ഒരുപാട് കുറ്റം പറയുക, ഒരുപാട് വേദനിപ്പിക്കുക. ഇതാണ് വൈജയന്തി ആദ്യം വന്ന ആ സമയം മുതൽ തന്നെ അലീനയോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു മോതിരത്തിന്റെ പേരിൽ അലീനയെ കൊല്ലാ കൊല ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇന്ന് ആരാണ് ആ മോതിരം എടുത്തത് എന്നുള്ള സത്യാവസ്ഥ അലീനയല്ല, സാക്ഷാൽ വൈജയന്തിയുടെ ഭർത്താവായ ബാലചന്ദ്രൻ തന്നെ കണ്ടുപിടിക്കുകയാണ്. അതോടുകൂടി തന്നെ ചില സത്യങ്ങളും പുറത്താകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വൈജയന്തി കിടക്കാൻ നേരത്ത് ബെഡൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഇതേപോലെ ബാലചന്ദ്രൻ വന്നിട്ട് ഓരോ കാര്യങ്ങൾ വൈജയന്തിയോട് ചോദിച്ചത്. അമ്മയ്ക്ക് മരുന്ന് വാങ്ങുന്നതിൻ്റെ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിലായിരുന്നു ഈ ഡോക്ടർ എഴുതി തന്ന ചീട്ടിനെ പറ്റി വൈജയന്തി പറയുന്നത്. അപ്പോൾ നേരെ ബാലചന്ദ്രൻ പോയി ആ ഒരു പേഴ്സിൽ മുഴുവൻ നോക്കി, അതിനകത്ത് കാണാനില്ല. അപ്പോൾ വൈജയന്തിയുടെ പേഴ്സൊക്കെ എടുത്തിങ്ങനെ കുടഞ്ഞെടുത്ത് നോക്കുമ്പോഴാണ് അതിനകത്ത് കുറേ പൈസ തെറിച്ചു വീണു. അതിൻ്റെ കൂട്ടത്തിൽ കാണാനില്ല എന്ന് പറഞ്ഞ ആ മോതിരവും അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ ബാലചന്ദ്രൻ പെട്ടെന്ന് ആ മോതിരം എടുത്തിട്ട് വൈജയന്തിയോട് ചോദിച്ചു, ഈ മോതിരമല്ലേ വൈജയന്തി നീ പറഞ്ഞത്, മോതിരം കാണാനില്ല എന്ന്, ഈ മോതിരമല്ലേ നീ പറഞ്ഞതെന്ന് ചോദിച്ചു. അതെ, ഈ മോതിരമാണ്. പക്ഷേ വൈജയന്തിയാണ് അവിടെ തെറ്റ് ചെയ്തത്. അലീനെ അത്രത്തോളം വൈജയന്തി ഇൻസൾട്ട് ചെയ്തു, അത്രത്തോളം വേദനിപ്പിച്ചു. പക്ഷെ എന്നിട്ടും താൻ ചെയ്തത് തെറ്റാണ് എന്ന് വൈജയ്ക്ക് തോന്നിയിട്ടില്ല. താൻ ചെയ്തത് ഒരു തെറ്റുമല്ല. അവിടെ ജോലിക്കാരിയോട് നമുക്ക് എന്തും പറയാം, എന്ത് പറഞ്ഞാലും അവർ കേട്ടുകൊണ്ട് തന്നെ നിൽക്കണം, തിരിച്ചു പ്രതികരിക്കാൻ പാടില്ല. ഇതാണ് അവിടെ വൈജയന്തിയുടെ ഒരു എന്താ പറയുക, വൈജയന്തിയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി ബാലചന്ദ്രൻ വൈജയന്തിയോട് ചോദിച്ചു. എന്നിട്ട് ഒരുപാട് ദേഷ്യപ്പെട്ടു. നീ ചെയ്തത് ഒരുപാട് തെറ്റാണ്, നീ കാണിക്കുന്നതെല്ലാം ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ആ കുട്ടി അത്രത്തോളം എടുത്തിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടും നീ എന്തെല്ലാം അവളെ കുറിച്ച് പറഞ്ഞു, എന്തെല്ലാം പറഞ്ഞു, എന്നിട്ടും അവളുടെ മനസ്സ് വേദനിച്ചിട്ട് പോലും അവള് തിരിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷേ നീ കാണിച്ചതോ, എന്നിട്ട് അവളോടൊന്ന് ഒരു സോറി പറയാൻ പോലും നീ തയ്യാറല്ല. നീ ഇത് അവളോട് ഈ ഒരു മോതിരം കാണിച്ചിട്ട് ക്ഷമ ചോദിക്കുക, എന്നിട്ട് മോതിരം തിരിച്ചു കിട്ടിയെന്ന് നീ പറ എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. എന്നാൽ കൊന്നാലും സോറി പറയത്തില്ല. അത് പ്രത്യേകിച്ച് ഒരു സർവന്റിൻ്റെോട്. ആ വീട്ടിലെ ജോലിയെല്ലാം ചെയ്ത് കൊടുക്കുന്ന പൈസ വാങ്ങിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഒരു ജോലിക്കാരിയുടെ ജോലി എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ എന്ത് പറഞ്ഞാലും അവൾ കേട്ടുകൊണ്ട് നിൽക്കണം, തിരിച്ചു പ്രതികരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ചെയ്തത് ഒരു തെറ്റും അല്ല, ഞാൻ ചെയ്തത് ശരിയാണ് എന്നാണ് വൈജയന്തി വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ബാലചന്ദ്രന് പറയാൻ വയ്യ, കാരണം അങ്ങനെ ആയിപ്പോയി, സ്വഭാവം അങ്ങനെ ആയിപ്പോയി, ഇനി പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നും മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുവാണ്.
ഇപ്പൊ കൃഷ്ണയുണ്ട്, ബബിതയുണ്ട്, പിന്നെ ബബിതയുടെ ചേട്ടനുണ്ട്, ബാലചന്ദ്രൻ, വൈജയന്തി, അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അലീന എല്ലാവർക്കും ഭക്ഷണമെല്ലാം വിളമ്പി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ആരും ഒന്നും പറഞ്ഞില്ല, മോതിരം കിട്ടിയ കാര്യം അലീനയോട് പറഞ്ഞില്ല. അപ്പോൾ ശരി, ബാലചന്ദ്രൻ തന്നെ ആ സത്യം അലീനയോട് പറയാമെന്ന് വിചാരിച്ചു. അലീനയോട് മോതിരം കിട്ടിയ കാര്യം പറഞ്ഞു. എന്നാൽ കൂളായിട്ട്, ആണോ, നന്നായി, എന്തായാലും കിട്ടിയത് നന്നായി എന്ന് അലീന പറഞ്ഞു. ഇത്രയും മാത്രമേ മറുപടി പറഞ്ഞുള്ളൂ. അത് കേട്ടപ്പോൾ അവിടെ ബാലചന്ദ്രന് ഭയങ്കര സങ്കടം തോന്നി. ഇത്രത്തോളം എല്ലാവരും അവളെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ട് അത്രത്തോളം അവളെ കുറ്റം പറഞ്ഞിട്ട് പോലും തിരിച്ചവളൊന്നും പ്രതികരിക്കാൻ തയ്യാറല്ല. അവൾക്കറിയാം പറഞ്ഞിട്ടും കാര്യമില്ല എന്ന്. അത്രത്തോളം തന്നെ വേദനിപ്പിച്ചിട്ടും താനൊരു തെറ്റുകാരിയല്ല എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ. അത് തന്നെയാണ് അലീനയുടെ ഏറ്റവും വലിയൊരു സന്തോഷം, അല്ലെങ്കിൽ സമാധാനം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു സ്വഭാവം ഒരുപാട് ഇഷ്ടപ്പെട്ടു ബാലചന്ദ്രൻ, ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിന്നെ ഇവിടെ എല്ലാവരും കൂടി കള്ളിയാക്കി, എല്ലാവരും നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു, ഒരുപാട് അപമാനിച്ചു, ഞാൻ ഉൾപ്പെടെ നിന്നെ വേദനിപ്പിച്ചു, ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം, ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. അപ്പം അലീന പറഞ്ഞത് അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ, കാരണം നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, പുറത്തുനിന്ന് വന്ന ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ കുറ്റം പറഞ്ഞതെന്ന് അലീന പറഞ്ഞു. തിരികെ അകത്തോട്ട് പോയതിന് പിന്നാലെ തന്നെ വൈജയന്തി അലീന അവിടെ ബാലചന്ദ്രനോട് ചോദിക്കുകയാണ്, ബാലൻ എന്തിനാ അലീനയോട്, അവളോട് എന്തിനാ ക്ഷമ ചോദിച്ചത്, അവളോട് എന്തിനാ ഇത് ബാലചന്ദ്രൻ എന്തിനാ അവളോട് സോറി പറഞ്ഞത്, അതിൻ്റെ യാതൊരു കാര്യവും ഇല്ലായിരുന്നു, എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ ഒരു സ്വഭാവം വൈജയന്തി പറഞ്ഞ ഈ ഒരു കാര്യത്തോട് എതിർപ്പ് കാണിക്കുകയും എന്നിട്ട് വൈജയന്തിയെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ബാലചന്ദ്രൻ ശ്രമിച്ചു. അതാണ് അവളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അത്രത്തോളം എല്ലാവരും അവളെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും അത്രത്തോളം അവളെ വേദനിപ്പിച്ചിട്ടും അവൾ തിരിച്ചൊന്നും പറഞ്ഞില്ല. നമ്മളെല്ലാവരും അവളോട് ചെയ്തത് തെറ്റ് തന്നെയാണ്, എന്നിട്ടും അവൾക്ക് തിരിച്ച് എല്ലാം സംഭവിച്ചു പോയി. ഇനി സംഭവിക്കുന്നതിന് മുന്നേ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും തടയാമായിരുന്നു, പക്ഷേ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ തടഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അത് അലീനയ്ക്കും മനസ്സിലായത് കൊണ്ട് തന്നെയാണ് അലീനയൊന്നും പറയാത്തത്. എന്നാൽ അവിടം കൊണ്ടൊന്നും വൈജയന്തി അടങ്ങിയില്ല. അലീനയോട് ക്ഷമ ചോദിക്കാനും പറ്റത്തില്ല, പക്ഷെ താനൊരു തെറ്റുകാരിയായി എന്നുള്ളൊരു രീതിയിലും ആയിപ്പോയി. അത് കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് പോയി. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുന്ന ടൈമിലായിരുന്നു വൈജയന്തി കയറി വന്നത്. അപ്പോൾ അവിടെ വീണ്ടും അലീനയെ കുറ്റം പെടുത്താനായിട്ട് ഒരു അവസരം കിട്ടി, അത് പാഴാക്കിയില്ല. മുത്തശ്ശി കൈ കഴുകിയില്ല, ഭക്ഷണം കഴിച്ച പാത്രം അവിടെ അതേപോലെ ഇരിക്കുവാണ്. അപ്പൊ ഇതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അലീനയോട് വഴക്ക് പറഞ്ഞു. പക്ഷെ അപ്പോഴും മുത്തശ്ശി അലീനയെ സപ്പോർട്ട് ചെയ്തു. നീ എന്തിനാ ചുമ്മാ അവളെ വഴക്ക് പറയുന്നത്, എന്തിനാ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞു. കൂടാതെ മോതിരത്തിന്റെ കാര്യവും ചോദിച്ചു. എന്നാൽ ഇവൾ ആദ്യമേ ഈ കാര്യങ്ങളെല്ലാം ഇവിടെ വന്ന് എല്ലാവരോടും തുറന്നു പറഞ്ഞോ, അല്ലെങ്കിൽ എല്ലാവരോടും ഇതിവിടെ വന്ന് നേരിട്ട് പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ അലി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു.
വൈജയന്തി അലീനയാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞത് എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എന്നാൽ അവളൊന്നും പറഞ്ഞിട്ടില്ല, അവൾ എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല, കൃഷ്ണമോളാണ് എന്നോട് വന്ന് പറഞ്ഞത്. പക്ഷെ നീ കാണിക്കുന്നതെല്ലാം തെറ്റാണെന്ന് മുത്തശ്ശി പറഞ്ഞു കൊടുത്തിട്ടും ആ തെറ്റ് തിരുത്താനായിട്ട് വൈജയന്തി തയ്യാറല്ല. അങ്ങനെ അവിടുത്തെ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. വൈജയന്തി എന്തായാലും തൻ്റെ സ്വഭാവം നന്നാക്കത്തില്ല എന്ന് ഉറപ്പായി. എന്നാൽ അവിടെ പൊന്നുമോളാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. രാത്രി ഉറങ്ങിക്കിടന്നപ്പോൾ രേവതിയെയും പിന്നെ അലീനയും പിന്നെ ബ്രിജിത്താമ്മയൊക്കെ സ്വപ്നം കണ്ട് ഞെട്ടി എണീറ്റു. അങ്ങനെ ഭയങ്കര കരച്ചിലാണ്. അവിടുത്തെ സിസ്റ്റർമാരെല്ലാവരും കൂടി പൊന്നുമോളെ ഭയങ്കരമായിട്ട് ഇത് സമാധാനിപ്പിച്ച് ഉറക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അവൾ ഭയങ്കര കരച്ചിലാണ്. ഒരു വിധത്തിലാണ് അവളെ ഒന്ന് ഉറക്കി കിടത്തിയത്. പക്ഷേ അങ്ങനെ അലീനയുടെ ജീവിതമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊന്നുമോളും അവരെ കാണാത്ത സങ്കടത്തിലാണ്. രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഗ്രേസി ആണെങ്കിലും ഗ്രേസമ്മയാണെങ്കിലും പിന്നെ മാമച്ചനാണെങ്കിലും രേവതി ഭയങ്കര ഒരു സ്വന്തം മകളെ പോലെ തന്നെയാണ് നോക്കുന്നത്. അവളുടെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്, അവളുടെ ഓരോ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ അവർ പുറത്ത് ഡ്രസ്സ് എടുക്കാനായിട്ട് പുറത്ത് പോയപ്പോൾ രേവതിക്കുട്ടിക്ക് വേണ്ടിയിട്ട് നല്ല ചുരിദാറും നല്ല ടോപ്പുകളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് രേവതിക്കുട്ടിക്ക് അത് വെച്ച് കാണിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല കൊള്ളാം എന്നൊക്കെ പറഞ്ഞപ്പോൾ രേവതിക്ക് അത്ഭുതം തോന്നി. താൻ ഇവിടെ ഒരു ജോലിക്കാരി മാത്രമാണ്, പക്ഷേ തന്നെ അവിടെ ഒരു മകളെ, അവരുടെ മകളെ പോലെയാണ് തന്നെ കാണുന്നത്. ഓരോ കാര്യങ്ങളും എടുത്തു കൊടുക്കുന്നത്. ഇത്രയും വിലയുള്ള ഡ്രസ്സൊന്നും രേവതിക്കുട്ടി കണ്ടിട്ടില്ല. പക്ഷെ അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ബ്രിജിത്താമ്മ വളർത്തിയ മൂന്ന് മക്കളും രേവതിക്കുട്ടിയും അലീനയുടെയും പൊന്നുമോളുടെയൊക്കെ ജീവിതങ്ങൾ ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അലീനയാണെങ്കിൽ സ്വന്തം അമ്മയുടെ കൂടെയാണ് ജീവിക്കുന്നത്. പക്ഷേ താനാണ് വൈജയന്തിയുടെ സ്വന്തം മകള് എന്നുള്ള കാര്യം തുറന്നു പറയാനും പറ്റത്തില്ല. അവർ പറയുന്ന കാര്യങ്ങളെല്ലാം അവർ പറയുന്ന ആട്ടും തുപ്പും എല്ലാം കേട്ട് സഹിച്ചു നിൽക്കുകയും ചെയ്യണം. പൊന്നുമോളെ നല്ല പോലെ തന്നെയാണ് അവിടുത്തെ സിസ്റ്റർമാരെല്ലാവരും നോക്കുന്നത്. പക്ഷേ തൻ്റെ ചേച്ചിമാരെയും മമ്മിയെയും കാണാത്ത സങ്കടം അവൾക്കുമുണ്ട്. രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ സങ്കടമുണ്ട്, പക്ഷേ ഒരു ജോലിക്കാരിയാണെങ്കിൽ പോലും എല്ലാവരും അവളെ ഒരു സ്വന്തം മകളെ പോലെയാണ് നോക്കുന്നത്. അങ്ങനെ അവരുടെ മൂന്നുപേരുടെയും ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി അലീനെ ആണ് തൻ്റെ മകളെന്നുള്ള സത്യങ്ങൾ ഇനി എന്നായിരിക്കും വൈജയന്തി തിരിച്ചറിയുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.